ആലപ്പുഴ പാർലമെന്റ് മണ്ഡലത്തിൽ BJP വിജയിക്കുമെന്ന് I B report വന്നതിൽ പിണറായി വിജയനെ അസ്വസ്ഥനാക്കുന്നുവെന്ന് ആലപ്പുഴ എൻ ഡി എ സ്ഥാനാർത്ഥി SOBHA SURENDRAN. ദല്ലാൾ നന്ദകുമാറിന്റെ ആരോപണത്തിന് പിന്നിൽ സി പി എം എന്ന് SOBHA SURENDRAN പറഞ്ഞു. അതേസമയം വ്യാജ ഓഡിയോ പ്രചാരണത്തിന് പിന്നിൽ ആലപ്പുഴ എം പിയും എച്ച് സലാം എം എൽ എയുമാണെന്നും SOBHA SURENDRAN ആലപ്പുഴയിൽ വ്യക്തമാക്കി. വിവരങ്ങളുമായി നിഷ ദിലീപ് ചേരുകയാണ്. നിഷ, ആരോപണങ്ങൾക്ക് കൃത്യമായ വിമർ മറുപടി തന്നെയാണ്, വിമർശനങ്ങൾക്ക് കൃത്യമായ മറുപടി തന്നെയാണ് SOBHA SURENDRAN നൽകിയത്. പ്രത്യേകിച്ച് ദല്ലാൾ നന്ദകുമാറിന്റെ ആരോപണങ്ങളുമായി ബന്ധപ്പെട്ട് എന്തൊക്കെ കാര്യങ്ങളാണ് വാർത്താസമ്മേളനത്തിൽ അവർ വ്യക്തമാക്കിയത്?
കെ പി, തനിക്കെതിരെ നന്ദകുമാർ, ദല്ലാൾ നന്ദകുമാർ ഉന്നയിച്ച ആരോപണങ്ങൾക്ക് കൃത്യമായ മറുപടി തന്നെയാണ് SOBHA SURENDRAN ഇപ്പോൾ അല്പസമയം മുമ്പ് കായംകുളത്ത് വെച്ച് നടത്തിയ വാർത്താ സമ്മേളനത്തിൽ നൽകിയത്. BJP ആലപ്പുഴയിൽ ജയിക്കുമെന്ന് I B report വന്നിട്ടുണ്ട്. മാത്രമല്ല, സി പി എം നടത്തിയ സർവേയിൽ പോലും SOBHA SURENDRAN ആലപ്പുഴയിൽ ജയിക്കുമെന്ന ഒരു ധാരണ സി പി എമ്മിന് വന്നിട്ടുണ്ട്. ഇതിനെ മറികടക്കാനാണ് പുതിയ ഒരു ആരോപണവുമായി സി പി എം രംഗത്ത് വന്നിരിക്കുന്നത്. ദല്ലാൾ നന്ദകുമാറിനെ കൊണ്ട് ഇത്തരത്തിലുള്ള ആരോപണങ്ങളുമായി രംഗത്തെത്തിയിരിക്കുന്നത് സി പി എം തന്നെയാണ്. ഇതിന്റെ പിന്നിൽ ആലപ്പുഴയിലെ മുൻ എം പി ആരിഫും ഒപ്പം തന്നെ എച്ച് സലാം എം എൽ എയും ഒക്കെ ഇതിന് ചുക്കാൻ പിടിക്കുന്നുവെന്ന് SOBHA SURENDRAN പറയുന്നുണ്ട്. ഈ ഒരു ആരോപണങ്ങളൊക്കെ നന്ദകുമാർ ഉന്നയിക്കുമ്പോഴും അതിന് കൃത്യമായി തന്നെയാണ് SOBHA SURENDRAN മറുപടി നൽകിയത്. അവർ പറയുന്ന കാര്യങ്ങൾ ഇങ്ങനെയാണ്. കാരണം തനിക്ക് സ്ഥലമുണ്ട്, ആ സ്ഥ തന്റെ പേരിലുള്ള സ്ഥലം വിൽക്കാനായി താൻ ശ്രമിച്ചിരുന്നു. ആ സമയത്ത്, അതായത് മുതിർന്ന ഒരു സി പി എം നേതാവിനെ, കേരളം ഞെട്ടുന്ന ഒരു സി പി എം നേതാവ് BJP യിലേക്ക് വരാൻ ശ്രമി ശ്രമം നടത്തിയിരുന്നു. പല തവണ ഇതുമായി ബന്ധപ്പെട്ട ചർച്ചകൾ നടന്നിരുന്നു. ഈ BJP നേതാ ക്ഷമിക്കണം സി പി എം നേതാവിനെ BJP യിലേക്ക് കൊണ്ടുവരാം എന്ന് പറഞ്ഞാണ് ദല്ലാൾ നന്ദകുമാർ താനുമായി ചങ്ങാത്തം സ്ഥാപിക്കുന്നത്. മൂന്ന് തവണ കണ്ടു. അന്നൊക്കെ തന്നെ ഈ സി പി എം നേതാവ് കൂടെ ഉണ്ടായിരുന്നു. പക്ഷേ ആ സി പി എം നേതാവിന്റെ പേര് SOBHA SURENDRAN ഇതുവരെ പറഞ്ഞിട്ടില്ല. അതവർ പുറത്തുവിടുമെന്ന് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം. എന്തായാലും ഇന്ന് പത്രസമ്മേളനത്തിൽ അവർ ആ പേര് പറഞ്ഞില്ല. ആ ഒരു സി പി എം നേതാവിനെ BJP യിലേക്ക് കൊണ്ടുവരാമെന്ന് പറഞ്ഞാണ് താനുമായി ഈ ദല്ലാൾ നന്ദകുമാർ സൗഹൃദം സ്ഥാപിക്കുന്നത്. ഈ സൗഹൃദം സ്ഥാപിച്ചതിന് ശേഷം രണ്ടു മൂന്ന് തവണ തന്റെ വീട്ടിൽ വന്നിരുന്നു. ആ സമയത്താണ് തന്റെ ചേച്ചിയുടെ ഭർത്താവിന്റെ ചികിത്സയ്ക്കായി, ക്യാൻസർ രോഗബാധിതനാണ്, ചികിത്സയ്ക്കായി താൻ പണത്തിന് ബുദ്ധിമുട്ടുന്ന ഒരു സാഹചര്യം ഉണ്ടായത്. ആ സമയത്ത് ഈ സ്ഥലം വിൽക്കാൻ ശ്രമിച്ചിരുന്നു. അപ്പോഴാണ് ഈ സ്ഥലം പല ആളുകളും വില പറഞ്ഞു. അപ്പോഴൊക്കെ സ്ഥലത്തിന് വില കുറവാണ് പറഞ്ഞത്. എന്നാൽ ആ സമയത്ത് ഈ ദല്ലാൾ നന്ദകുമാർ തനിക്കൊപ്പം ഉണ്ടായിരുന്നു. അപ്പോഴാണ് ഞാൻ ഈ സ്ഥലം എടുത്തോളാം എന്ന് പറഞ്ഞ് അദ്ദേഹം കയ്യിലുണ്ടായിരുന്ന ഈ പത്ത് ലക്ഷം രൂപ നൽകിയത്. അതവർ സ്ഥിരീകരിക്കുക തന്നെയാണ് ചെയ്തത്. വാങ്ങിയില്ല എന്ന് ഒന്നും തന്നെ SOBHA SURENDRAN പറഞ്ഞിട്ടില്ല. ഈ സ്ഥലം വാങ്ങുന്നതുമായി ബന്ധപ്പെട്ട് ദല്ലാൾ നന്ദകുമാർ ഈ പത്ത് ലക്ഷം രൂപ നൽകിയിരുന്നു. പല തവണ, അതായത് നാല് പ്രാവശ്യത്തോളം ബാക്കി പണം കൂടി നൽകി രജിസ്ട്രേഷൻ നടത്താൻ നന്ദകുമാറിനോട് ആവശ്യപ്പെട്ടുവെങ്കിലും അതിനെ കൂട്ടാക്കിയില്ല. ഈ ഇലക്ഷനുമായി ബന്ധ ഇലക്ഷൻ ന്റെ പ്രചാരണം അവസാന ഘട്ടത്തോടടുക്കുമ്പോൾ താൻ ജയിക്കുമെന്നുള്ള ഒരു സ്ഥിതിയിലേക്ക് കാര്യങ്ങൾ വന്നപ്പോഴാണ് നന്ദകുമാർ ഇത്തരം ആരോപണങ്ങളുമായി രംഗത്തെത്തിയിരിക്കുന്നത്. തീർച്ചയായും ഈ സി പി എം തന്നെയാണ് ഈ നന്ദകുമാറിന്റെ ആരോപണങ്ങൾക്ക് പിന്നിൽ. താൻ നന്ദകുമാറിന് സ്ഥലം നൽകും, അല്ലാതെ മറ്റൊന്നും നൽകില്ല. താൻ സ്ഥലം നൽകുന്ന കാര്യത്തിൽ ഉറച്ചു തന്നെ നിൽക്കുകയാണ്. ഇനി മറ്റൊന്നും തന്നെ നൽകില്ല, ഈ പത്ത് ലക്ഷം രൂപ തിരികെ നൽകില്ല. നന്ദകുമാറിന് വേണമെങ്കിൽ ബാക്കി പണം കൂടി നൽകി ഈ സ്ഥലം കൈ കൈ കൈമാറി അല്ലെങ്കിൽ രജിസ്ട്രേഷൻ നടത്തി നൽകാൻ താൻ തയ്യാറാണ് എന്നാണ് SOBHA SURENDRAN വ്യക്തമാക്കിയിട്ടുള്ളത്. എന്തായാലും താൻ ഈ ആലപ്പുഴ മണ്ഡലത്തിൽ ജയിക്കുമെന്നായപ്പോൾ അതിനെതിരെ ആരോപണങ്ങളുമായി രംഗത്ത് ഇറക്കിയിരിക്കുന്നത്, ദല്ലാൾ നന്ദകുമാറെ രംഗത്തിറക്കിയിരിക്കുന്നത് സി പി എമ്മും പേരെടുത്ത് തന്നെ പറഞ്ഞിട്ടുണ്ട്. എം എൽ എ ആലപ്പുഴ അല്ലെ ക്ഷമിക്കണം Ambalappuzha M L A H സലാമും ഒപ്പം തന്നെ ആലപ്പുഴയിലെ എം പി എ എം ആരിഫും കൂടി ചേർന്നിട്ടാണ് ഇത്തരം ആരോപണങ്ങളുമായി രംഗത്തെത്തിയിരിക്കുന്നതെന്നാണ് SOBHA SURENDRAN വ്യക്തമാക്കിയിട്ടുള്ളത്. K P.
Yes, കൃത്യമായ ഭാഷയിൽ വളരെ വിശദമായിട്ട് തന്നെയാണ് SOBHA SURENDRAN കാര്യങ്ങളോട് പ്രതികരിച്ചത്. വാർത്താ സമ്മേളനത്തിലാണ് SOBHA SURENDRAN ആരോപണങ്ങൾക്ക്, വിമർശനങ്ങൾക്ക് കൃത്യമായ മറുപടി നൽകിയത്. നിഷ ദിലീപാണ് വിവരങ്ങൾ നൽകിയത്.